അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എം എസ് വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ muharam മാസത്തിലെ ഒന്നാമത്തെ ദിവസം നമ്മോട് വിട പറഞ്ഞു. പല ആളുകളും ഒന്നാമത്തെ ദിവസം തന്നെ ഒന്നാമത്തെ രാവിലായിക്കൊണ്ടും അതിൻ്റെ പകലിലായിക്കൊണ്ടും bismi എഴുതിയവരാണ് നൂറ്റി പതിമൂന്ന് വട്ടം. അതുപോലെ ayathulkursi ഓതിയവരാണ് മുന്നൂറ്റി അറുപത് വട്ടം. എന്നാൽ ആർക്കെങ്കിലും ഈ bismi എഴുതാനും ayathulkursi ഓതാനും സാധിച്ചിട്ടില്ലെങ്കിൽ, അത് എണ്ണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇൻഷാ അല്ലാഹ് അത് ചെല്ലേണ്ടതും ഓതേണ്ടതുമായ സമയം muharam ഒന്നാമത്തെ രാവും പകലിലുമാണ്. ആ സമയത്തിനുള്ളിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, എന്തെങ്കിലും കാരണം കൊണ്ട്, അസുഖം കാരണമായോ അതല്ലെങ്കിൽ മറന്നുപോയിട്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രയാസങ്ങൾ കാരണമായോ അശുദ്ധി കാരണമായോ ഒക്കെ പലവരും അത് ചെയ്യാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കത് എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്തു തീർക്കുന്നത് അത്ര പ്രതിഫലം അതിനുണ്ടാകും. ഒന്നിൻ്റെ അന്ന് ചെയ്താൽ കിട്ടുന്ന അത്ര പ്രതിഫലം ലഭിച്ചില്ലെങ്കിലും രണ്ടിൻ്റെ അന്നോ മൂന്നിൻ്റെ അന്നോ അത് എഴുതിയാൽ അതിൻ്റേതായ പ്രതിഫലം പ്രതിഫലം തരുന്നതും അതുകൊണ്ടുള്ള നാം ഉദ്ദേശിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതൊക്കെ പടച്ച റബ്ബാണ്. അപ്പൊ റബ്ബിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് bismi എഴുതാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇനിയും bismi എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അത് എത്രയും പെട്ടെന്ന് തന്നെ എഴുതി തീർക്കുക. അതുപോലെ തന്നെ ayathulkursi ഓതി തീരാത്തവരുണ്ടെങ്കിൽ, ഓതി പകുതിയാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ അത് ഓതി മുഴുവനാക്കാൻ വേണ്ടി ശ്രമിക്കുക. മുന്നൂറ്റി അറുപത് ayathulkursi ഓതുക. ഇനി ഇത്രയൊന്നും കഴിഞ്ഞില്ല, എഴുതാൻ അറിയില്ല, അങ്ങനത്തെ ആളുകളുണ്ടാവുമല്ലോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതാൻ അറിയില്ല, കൈ വിറക്കുന്നു, അതല്ലെങ്കിൽ പ്രായാധിക്യം കാരണം എഴുതി തരാനാടില്ല, അങ്ങനത്തെ ആളുകൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് നല്ല നിയ്യത്തോടുകൂടി ഒരു മുന്നൂറ്റി നൂറ്റി പതിമൂന്ന് വട്ടം ഇങ്ങനെ ചെല്ലുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് നമ്മൾ അവസ്ഥ അറിയാമല്ലോ, അള്ളാഹു നമുക്ക് പ്രതിഫലം തരും. അതുപോലെ തന്നെ ayathulkursi മുന്നൂറ്ററുപതൊക്കെ ചൊല്ലി തീർക്കണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്. എത്രയാണോ ചെല്ലാൻ പറ്റുന്നത് അത്രയും ചൊല്ലി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. bismi എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വുളുവോട് കൂടി ആയിരിക്കണം bismi എഴുതേണ്ടത്. രണ്ടറക്കാത്ത് നമസ്കാരം സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷമാണ് അത് എഴുതുന്നതെങ്കിൽ അത്രയ്ക്കും നന്നായിരിക്കും. അതുപോലെ നല്ല ഒരു നിയ്യത്ത് വേണം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അള്ളാഹു ഞാൻ bismi എഴുതാൻ പോവുകയാണ്, ഇതുകൊണ്ട് എന്തൊക്കെ ഖൈറാത്തുകളാണോ നീ ഉദ്ദേശിച്ചിട്ടുള്ളത് അതൊക്കെ നീ നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കാവലും അതുപോലെ ബർക്കത്തും റാഹത്തും ഒക്കെ നൽകണേ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല നിയ്യത്തോടു കൂടി എഴുതാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ ഖിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് എഴുതണം. അതുപോലെ bismi എഴുതാൻ തുടങ്ങി അത് അവസാനിക്കുന്നതിനിടയിൽ സംസാരിക്കരുത്. അതുപോലെ തന്നെ bismi ഓരോന്നും എഴുതുമ്പോൾ മനസ്സിൽ ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുതണം. ഇനി ബിസ്മിയൊക്കെ മുന്നൂറ്റി പതിമൂന്ന് നൂറ്റി പതിമൂന്ന് വട്ടം എഴുതി കഴിഞ്ഞതിനു ശേഷം ഇൻഷാ അല്ലാഹ് ഒരു നൂറ്റി പതിമൂന്ന് വട്ടം bismi ഓടി ഒന്ന് ഓതിക്കഴിഞ്ഞാൽ നമ്മൾ ആ ചൊല്ലിയ bismi ഒന്നും കൂടി റാഹത്തായി, ആ എഴുതിയ bismi ഒന്നും കൂടി റാഹത്തായി. ഇങ്ങനെ വളരെ റാഹത്തോടുകൂടി bismi ഇനിയും നിങ്ങൾക്ക് എഴുതാം, എഴുതി വെക്കാം. പ്രതിഫലം തരുന്നത് റബ്ബാണ്. ഒന്നാമത്തെ ദിവസം എഴുതാൻ കഴിഞ്ഞില്ല, രണ്ടാമത്തെ ദിവസം എഴുതാൻ കഴിഞ്ഞില്ല, വിഷമിക്കണ്ട. നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് എഴുതി എടുത്തു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. പിന്നെ മുമ്പ് എഴുതിയ bismi എന്ത് ചെയ്യണമെന്ന് അഭിപ്രായം പലവരും ചോദിച്ചു. മുമ്പ് എഴുതിയ bismi അതവിടെ സൂക്ഷിച്ചു വെച്ചോ, നമ്മൾ അലമാരയിലാണോ അതിൽ പേഴ്സിലാണോ എവിടെയാണോ അവിടെ അത് സൂക്ഷിച്ചു വെക്കുക. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്നതിൽ നമുക്കറിയാം, അത് ഒറ്റയായിട്ട് എഴുതുമ്പോൾ പത്തൊമ്പത് അക്ഷരമാണ് ഉള്ളത്. bismi മൂന്നക്ഷരം, ബിസ്മില്ലാഹി എന്ന് പറയുമ്പോൾ അലിഫ് ലാമ് പിന്നൊരു ലാമ് പിന്നൊരു ഹാ, അവിടെ ഒരു നാലക്ഷരം. റഹ്മാനി എന്ന് പറയുമ്പോൾ അലിഫ് ലാമ് റാ ഹാ മീമ് നൂന്, അങ്ങനെ അവിടെ ഒരു ആറക്ഷരം. പിന്നെ റഹീം എന്ന് പറയുന്നത് അലിഫ് ലാമ് റാ ഹാ യാ മീം, അങ്ങനെ അവിടെയും ഒരു ആറക്ഷരം. ഇങ്ങനെ പത്തൊമ്പത് അക്ഷരമാണ് ഉള്ളത്. അത് ഇതുപോലെ തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ചില ആളുകൾ ബായിന് പുള്ളിയിട്ടുകൊണ്ടും ബിസ്മില്ലാഹി എന്നതിലെ ബായിന് പുള്ളിയിട്ടുകൊണ്ടും റഹ്മാനി എന്നതിലെ നൂനിന് പുള്ളിയിട്ടുകൊണ്ടും എഴുതിയിട്ടുണ്ട്. അങ്ങനെയും എഴുതാമെന്ന് കിതാബുകളിലുണ്ട്. പക്ഷേ അധികം ഇങ്ങനെ പുള്ളിയിട്ടുകൊണ്ടും പുള്ളിയിടാതെയും എഴുതാം. അധികം പുള്ളി ഇട്ടിട്ട് പുള്ളിയിടാതെയാണ് എഴുതുന്നത് കണ്ടിട്ടുള്ളത്. എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല, ഞാൻ പുള്ളിയിടാതെയാണ് എഴുതിയിട്ടുള്ളത്. ഇൻഷാ അള്ളാ ബാവും നൂനും ഒരേപോലെയല്ല എഴുത്തിൽ തന്നെ അത് ബാ ആണ് നൂനാണ് നമുക്ക് മനസ്സിലാകണം. ബാ ഇങ്ങനെ പരത്തിയിട്ടാണ് എഴുതുക, നൂനിങ്ങനെ ഉരുട്ടിയിട്ടാണ് എഴുതുക അടിഭാഗം. അത് ശ്രദ്ധിച്ചുകൊണ്ട് എഴുതുക. അതുപോലെ തന്നെ ayathulkursi ഇൻഷാ അള്ളാ അത് ഓതി തീരാത്തവർ എത്രയും പെട്ടെന്ന് ഓതി തീർക്കണം. ayathulkursi എന്ന് എന്നുള്ളത് അത് ഒരു നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള നമ്മളുടെ കൂടെയുള്ള ഒരു കാവലാണ് ayathulkursi. ayathulkursi ഒരാൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. ഇനി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് കൂട്ടിന് പിടിക്കാൻ പറ്റുന്ന ഒന്നാണ് ayathulkursi. ആ ആയത്തുൽ കുർസിയിലൂടെ ഷെയ്ത്താന്റെ ഉപദ്രവത്തിൽ നിന്ന്, അതുപോലെ തന്നെ ഇബ്ലീസിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന്, അതുപോലെ കണ്ണേറുകളിൽ നിന്ന്, അതുപോലെ തന്നെ സിഹിറിൽ നിന്ന്, അതുപോലെ പേടി ഇല്ലാതിരിക്കാൻ വേണ്ടി, അതുപോലെ ഉറക്കിൽ പേടിച്ച് കരയുന്നവർക്ക് അതിന് ഒരു പരിഹാരമായി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒന്നാണ് ayathulkursi. ayathulkursi ദിക്റായിക്കൊണ്ട് അശുദ്ധിയുള്ള ആളുകൾക്ക് ദിക്റാണ് എന്ന് കരുതിക്കൊണ്ട് പിന്നെ ayathulkursi ഓതാവുന്നതാണ്. അതുപോലെ അശുദ്ധിയുള്ളവർക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതും ദിക്റാണ് എന്ന് കരുതിക്കൊണ്ട് എഴുതാവുന്നതാണ്. പക്ഷേ അത് ഒന്നും എടുക്കാൻ കഴിയില്ല, രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ കഴിയില്ല, അല്ലേ? ബാക്കിയുള്ളതൊക്കെ ചെയ്തുകൊണ്ട് അത് എഴുതാവുന്നതാണ്. പക്ഷെ ആർക്കെങ്കിലും എഴുതി കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് വേണ്ടി എഴുതി കൊടുക്കലായിരിക്കും നന്നാവുക. അതിനൊന്നും വകയില്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് അശുദ്ധിയുള്ളവർക്കും എഴുതാം. അത് നമ്മൾ അക്ഷരം ഇങ്ങനെ ഒറ്റ ഒറ്റ ആയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ദിക്റ് ചെല്ലണം, അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ദിക്റ് ചെല്ലണം. അപ്പൊ ദിക്റായിക്കൊണ്ടാണ് നമ്മൾ അതിനെ കാണുന്നത്, ബിസ്മിനെ. അപ്പൊ ആയതുകൊണ്ട് അങ്ങനെ അത് എഴുതാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. എല്ലാത്തിനും ഒക്കെ നല്ലൊരു നിയ്യത്ത് വേണം. ഇതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണോ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ muharam മാസത്തിൽ bismi എഴുതുന്നവർക്കും ayathulkursi ഓതുന്നവർക്കും bismi ഓതുന്നവർക്കുമൊക്കെ നൽകുന്നത്, അതൊക്കെ നീ എനിക്കും നൽകണേ എന്ന് പറഞ്ഞ് നല്ല നിയ്യത്തോടു കൂടി എഴുതണം. വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒന്ന് ഒരു കാര്യം, ഇതൊക്കെ നമ്മൾ ചെയ്യൽ നിർബന്ധമായ കാര്യമല്ല. നമ്മളുടെ മേൽ നിർബന്ധമായ കാര്യം എന്നുള്ളത് അഞ്ചു വഖത്ത് നമസ്കാരം നിലനിർത്തുക എന്നുള്ളതാണ്. അഞ്ച് വഖത്ത് നമസ്കാരം അത് ഖളാ ആക്കാതെ നമ്മൾ നിർവഹിക്കണം. നമസ്കാരം ഖളാ ഉള്ള ആളുകൾ ഇതൊന്നും എഴുതാനിരിക്കരുത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് നമസ്കാരം ഖളാ ആക്കി കഴിഞ്ഞാൽ, ഒരു വഖത്ത് ഖളാ ആക്കി കഴിഞ്ഞാൽ ആറായിരം വർഷമാണ് അതിനുള്ള ശിക്ഷ എന്ന് പറയപ്പെടുമ്പോൾ എത്ര വഖത്ത് നമുക്ക് ഖളാ ഉണ്ട്? ആ ഖളാ ആയ കാര്യങ്ങൾ നമ്മളെ പെരടിയിൽ ഇങ്ങനെ കെടുക്കാണ്, ഖളാ വീട്ടിയിട്ടില്ല. ഖളാ വീട്ടിയിട്ട് പിന്നെ അള്ളാഹുവിനോട് അതിൻ്റെ ശിക്ഷയിൽ നിന്ന് പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു ദുആ സ്വീകരിച്ചാൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടും. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഖളാ തന്നെ വീട്ടിയിട്ടില്ല, ഖളാ നിസ്കാരം ഇങ്ങനെ കെടുക്കാണ്, ഖളാവും വീട്ടിയിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ആളുകൾ സുന്നത്തന്നെ നിസ്കരിക്കാൻ പാടില്ല. സുന്നത്തായ കാര്യങ്ങൾ ചെയ്യാൻ പോലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ സമയങ്ങൾ ചെലവഴിക്കാതെ അവനവൻ്റെ ജീവിതത്തിൽ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിർബന്ധമായ നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ വേണ്ടി ആ സമയങ്ങൾ നമ്മൾ മാറ്റിവെക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമസ്കാരം ഖളാ ഉള്ളവർ ഖളാ വീട്ടണം. അതുപോലെ തന്നെ നമസ്കാരം ഖളാ ആക്കാതെ പുതിയൊരു വർഷത്തിലേക്ക് നാം കാലെടുത്തു വെച്ചു. പരിശുദ്ധമായ muharam മാസത്തിലേക്ക് ആയിരത്തി നാനൂറ്റി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹിജ്റ വർഷത്തിലേക്കാണ് നാം കാലെടുത്ത് വെച്ചിരിക്കുന്നത്. ഈ വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുകൂലമാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. അവന് ഇഷ്ടപ്പെട്ട അടിമകൾക്ക് അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ ഈ വർഷം നൽകുന്നത്, ആ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പിതാവ് മരണപ്പെട്ടത് muharam എട്ടിനാണ്, muharam ഒമ്പതിനാണ് മറവ് ചെയ്തത്. അള്ളാഹു മരണപ്പെട്ടുപോയ പിതാവിനും അതുപോലെ തന്നെ മാതാവിനും അതുപോലെ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന നമ്മളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഖബറൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ പരിശുദ്ധമായ ഒരു വർഷം, ആ ഒരു വർഷം നാം ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി ആ വർഷം നമുക്ക് അനുകൂലമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ദുആകളിൽ എന്നെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയിൽ പരിശുദ്ധമായ muharam ഒന്ന് മുതൽ പത്ത് വരെ നാം രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ഓതേണ്ടതായ രണ്ട് ആയത്തുകളെ കുറിച്ച് ഇൻഷാ അള്ളാഹ് പരിചയപ്പെടുത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.